കാക്ക, ഞാൻ നമ്മളെ ഇലക്ഷൻ പ്രചരണമാണ്. ഇലക്ഷൻ പ്രചരണം അപ്പം ഇന്നിപ്പോൾ ഹർത്താലും ഇതൊക്കെ ആവുകൊണ്ടേ ഇലക്ഷൻ പ്രചരണത്തിന് ഇറങ്ങിയതാണ്.
ആ. ആ. ആ.
അപ്പോൾ ഇപ്രാവശ്യം നിൽക്കുന്നത് നമ്മുടെ കുട്ടി തന്നെയാണ്, ചെറൂത്ത് മുഹമ്മദ് അലിയാണ്.
ആ.
അപ്പോൾ അതിൻ്റെ അഭ്യർത്ഥനയാണത്.
ആ.
അപ്പോൾ ഈ അഭ്യർത്ഥന നിങ്ങളെയൊക്കെ കണ്ടിട്ട് തരാൻ വേണ്ടി ഇറങ്ങിയതാണ്.
ആ.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഗവൺമെൻറ്റിനേക്കാൾ മോശമല്ലാത്ത ഒരു ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഗവൺമെൻറ്റായിട്ട് പൊതുജനങ്ങൾ മൊത്തത്തിൽ ഇതിനെ വിലയിരുത്തുന്നുണ്ട്.
ആ.
പല സൗജന്യങ്ങളുമായിട്ട് നമ്മളെ വീടുകളിലേക്ക് പൈസ ആയിട്ടും അരിയായിട്ടും കിറ്റുകളായിട്ടും ഒക്കെ എത്തുകയാണ്.
ആ. ആ.
അപ്പം ഈ ഒരു സംഗതിയിൽ നമ്മൾ അടുത്ത പ്രാവശ്യം ഈ ഗവൺമെൻറ് തന്നെ വരണം എന്ന് മൊത്തത്തിൽ ജനങ്ങളുടെ ഇടയിൽ ഒരു അഭിപ്രായമുണ്ട്.
നല്ല അഭിപ്രായം.
അപ്പോൾ പിന്നെ കാക്കാക്ക് പെൻഷനൊക്കെ കിട്ടുന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ട് ഉണ്ട്. അപ്പോൾ നമ്മളെ ഗവൺമെൻറ് തന്നെ അടുത്ത് വരണം എന്നാണോ കാക്കയുടെ അഭിപ്രായം? അഭിപ്രായം എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഈ ഗവൺമെൻറ്റിന് വീണ്ടും അധികാരത്തിൽ വരണം, പഞ്ചായത്തിലും വരണം, ഭരണത്തിലും വരണം.
ആ. ആ.
അതാണ് എൻ്റെ അഭിപ്രായം.
ആ.
ഈ നാട്ടിലിപ്പോൾ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം അരി പട്ടിണിയില്ല ഒരു വീട്ടിലും.
ആ.
കാശിന് ബുദ്ധിമുട്ടില്ല. അത്യാവശ്യം ഒരു 1500 റുപ്യ ഗവൺമെൻറ് ഈ മാസം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ.
അപ്പോൾ അതും നല്ല കാര്യമാണ്.
ആ.
ഈ കിറ്റുകൾ കൊടുക്കുന്നത് നല്ല കാര്യമാണ്.
ആ.
എല്ലാതുകൊണ്ടും നല്ല കാര്യം. ഈ ഗവൺമെൻറ്റിന് അധികാരത്തിൽ വരണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അൽഹംദുലില്ലാ. ആ. ഇൻഷാ അല്ലാ. കാക്ക ദുആ ചെയ്യുന്ന.
അല്ല.
ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.